കേരള ടയർ റീ ട്രെയ്ഡേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ പെരുമ്പാവൂർ വൈഎംസിഎ ഹാളിൽ നടന്നു. കെടിആർഎയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ വൈഎംസിഎ ഹാളിൽ നടത്തിയ എറണാകുളം ജില്ലാ കൺവെൻഷൻ പ്രാർത്ഥനാ ചടങ്ങുകളോടെ ആരംഭിച്ചു. ശേഷം ചടങ്ങിൽ മൺമറഞ്ഞു പോയവരെ അനുസ്മരിച്ചു. ജില്ലാ സെക്രട്ടറി എം ബി ബഷീർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ എച്ച് അബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സക്കീർ മാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
എറണാകുളം ജില്ലാ കെടിആർഎയുടെ കൺവെൻഷനാണ് ഇവിടെ വെച്ച് നടന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ടയർ റീസോളിംഗ് മേഖലയിലുള്ള മുഴുവൻ സംരംഭകരും അംഗങ്ങളായ ഒരു സംഘടനയാണ് കെടിആർഎ. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. കാരണം വ്യവസായം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസരമാണ്. എല്ലാ വ്യവസായികളും ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഈ ടയർ മേഖല. കാരണം ഞങ്ങൾക്ക് മറ്റ് കാര്യങ്ങൾ, ഈ കെഎസ്ഇബിയുടെ വർധനവ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ, അടിക്കടി ഉണ്ടാകുന്ന നമ്മളുടെ മെറ്റീരിയലുകളുടെ വർധനവ്, ഇതൊക്കെ വ്യവസായത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേമാതിരി തൊഴിലാളികളുടെ ക്ഷാമം, തൊഴിലാളികളെ കിട്ടാനില്ലാത്ത പ്രശ്നം, തൊഴിലാളികളുടെ കൂലി വർധനവ്, ഇതൊക്കെ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാര്യമായ സഹായമൊന്നും ലഭിക്കാറില്ല. അപ്പോൾ അതൊക്കെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംഘടന മുന്നോട്ട് പോകുന്നത്.
Midas manager Radhakrishnan, Manna tyres traders chairman Elias Mathew, vice president Pareed K B, ജില്ലാ വൈസ് പ്രസിഡന്റ് കരീം കെ എച്ച് എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ജില്ലാ ട്രഷറർ വിനോദ് മാത്യു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് സ്നേഹവിരുന്നോടുകൂടി കൺവെൻഷൻ സമാപിച്ചു. News desk, Perumbavoor.